എന്റെ അമ്മ എപ്പോഴും പറയുവേ, ഞാൻ എന്റെ നാക്കുകൊണ്ട് ഒരു കാര്യം പറഞ്ഞ ഭയങ്കര വിജയമാണ്. ഈ സിനിമ 1000 പ്രാവശ്യം ഓടട്ടെ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
അടിപൊളി പാട്ട്. ആ
നിർത്ത് നിർത്ത് നിർത്ത്. തുണി തിരിയിക്കോ.
അഞ്ചു പേര് ആ പറയും, ആ പാടും. ധ്യാൻ ചേട്ടൻ അതിന്റെ ലിറിക്സ് പാടണം.
എന്നാ ബാക്കി കൂടെ നീ അങ്ങ് പാടിയാ പോരെ.
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരൂ.
അല്ല, ആ മാത്രം, എന്റെ ഒരു ആഗ്രഹം ആ മാത്രം ഞങ്ങൾ.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
ശരിക്കും സിനിമയില് എന്തോ ഉന്നം നോക്കി വെടി വെക്കും അഭിചേട്ടനും ധ്യാൻ ചേട്ടനും. റിയൽ ലൈഫിൽ വെടി വെച്ചിട്ടുണ്ടോ ഇങ്ങനെ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
റിയൽ ലൈഫിൽ വെടി വെച്ചിട്ടുണ്ട്.
അപ്പൊ അത് അഭിചേട്ടനും ഇതുപോലെ ആയിരുന്നോ, കൂടെ ഉണ്ടായിരുന്നോ അതോ?
ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് തന്നെയാണ്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വാപ്പാക്ക് ഇത് തന്നെ, ഉപ്പാപ്പാക്ക് ഇത് തന്നെ.
ഓ, അപ്പൊ പാരമ്പര്യമായിട്ടുള്ളതാ.
അതപ്പോ എങ്ങനെയായിരുന്നു ആ വെടിവെപ്പ്?
നല്ലതായിരുന്നു.
ഇങ്ങനെ സമ്മർദ്ദം ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ നിങ്ങളെപ്പോലുള്ള ആളുകൾ എങ്ങനെ ഡീല് ചെയ്യുന്നു എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്.
പന്നിയായിരുന്നോ?
പന്നി ഉണ്ടായിരുന്ന എല്ലാം ഉണ്ട്. ഇതൊക്കെ വേണം. നീ ഉദ്ദേശിക്കുന്ന എല്ലാം വെടി വെച്ചിട്ടുണ്ട്.
ഇത് അങ്ങനെയുള്ള പിടിയും വലിയൊന്നല്ല.
പിന്നെ
എന്റെ അള്ള, ഒരു സുഖമുള്ള പിടിയും വലിയ. എന്തായി?
അപ്പൊ അതിന്റെ സുഖം ഈ പന്നി വെടിവെപ്പ് സുഖം വ്യത്യാസമുണ്ടോ ധ്യാൻ ചേട്ടാ?
നല്ല സുഖാണ്, ഒരു പ്രത്യേകതരം സുഖം. ജനിച്ചിട്ട് ഇത്രയും കാലമായിട്ടും കിട്ടാത്തൊരു സുഖം.
ഈ വെടിവെപ്പിന് വേറെ രണ്ട് അർത്ഥങ്ങളുണ്ട്, അത് നിനക്ക് അറിയില്ലായിരിക്കും ചിലപ്പോ.
എനിക്കറിയാം. അതല്ല.
അതല്ല.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില
അല്ല.
അതല്ല ഞാൻ ഉദ്ദേശിച്ച വെടിവെപ്പ് അതല്ല.
എന്തൊരു കഷ്ടകാലം. ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
താൻ എന്ത് പുല്ലാ ഉദ്ദേശിച്ചേ?